എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സീനിയർ ചേച്ചിയാണ്. ഫസ്റ്റ് ഞാൻ ഇവിടുത്തെ പിന്നെ സാക്ഷ്യങ്ങൾ ഉപരി റീൽസ് വന്നിട്ട് കാണുമായിരുന്നു. ആ ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് വന്നിട്ട് വായിൽ നിന്നിങ്ങനെ ബ്ലഡ് വരണ പോലെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് വന്നു. രണ്ട് മൂന്ന് ഹോസ്പിറ്റലെല്ലാം കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവർ കറക്റ്റായിട്ടൊന്നും ഡയഗ്നോസ് ചെയ്തില്ല. അപ്പോഴാണ് ചേച്ചി എന്നോട് പറഞ്ഞത്, നീ ഇവിടുത്തെ പ്രാർത്ഥന കേട്ടിട്ട് പിന്നെ ശരിക്കും പ്രാർത്ഥിക്കുക, അപ്പോൾ ശരിയാകുമെന്ന്. പറഞ്ഞ പോലെ ഞാൻ ഈ ഫേസ്ബുക്കിലും അല്ലാണ്ട് യൂട്യൂബിലും ഒക്കെ ഇവിടുത്തെ പ്രാർത്ഥന കണ്ടിട്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം ഇതുവരെ അമ്മയ്ക്കിങ്ങനെ വായിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് വരണ ആ ഒരു ഇത് വന്നിട്ടില്ല. അതിലുപരി അതേ സമയത്താണ് എൻ്റെ അച്ഛന് സ്ട്രോക്കും വന്ന് അറ്റാക്കും വന്നിട്ട് നല്ല സീരിയസ് ആയിട്ടൊരു കണ്ടീഷന് ഇരിക്കുന്നത്. അപ്പോഴും ഞാൻ ഈ പ്രാർത്ഥന വന്നിട്ട് കേട്ടിട്ട് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ പഠിച്ചതെല്ലാം ഒരു ക്രിസ്ത്യൻ കോളേജിലാണ്. സോ എൻ്റെ ഒരു ബൈബിളുണ്ട്. അത് ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് വർഷമായ ബൈബിളാണുള്ളത്. എൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. സോ ഞാൻ എന്തുണ്ടെങ്കിലും കോളേജിൽ പഠിക്കുമ്പോൾ തൊട്ട് പഠിച്ചു കഴിയുമ്പോഴും പിന്നെ എനിക്ക് എക്സാമിന് പോകുമ്പോഴും എല്ലാത്തിനും ഞാൻ ആ ബൈബിളിനകത്ത് എൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോണത്. ഞാൻ സങ്കീർത്തനം വായിക്കും കറക്റ്റ് കണ്ടിന്യൂ ആയിട്ട്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ കാര്യം പറയുമ്പോൾ അമ്മയുടെ കാര്യം, പിന്നെ ഫാമിലിയുടെ എന്ത് കാര്യം ഉണ്ടായാലും ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് എന്തൊരു കാര്യത്തിനും ഇറങ്ങി പോ പോകുന്നത് പോകുക ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒ ഇ ടി ട്രൈ ചെയ്തു. പക്ഷേ ഞാൻ ഫെയിലായി. പിന്നെ ഞാൻ ഒ ഇ ടിയിലോട്ട് അധികം ശ്രദ്ധ കൊടുത്തില്ല. കാരണം എനിക്ക് കമ്മിറ്റ്മെൻറ്റ്സ് അധികം പിന്നെ ഇത് ജാസ്തി ആയിക്കൊണ്ട് പിന്നെ അധികം വന്നുകൊണ്ടിരുന്നു. കാരണം എൻ്റെ സിറ്റുവേഷൻ വളരെ മോശമായിക്കൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ഇപ്പം ആ സമയത്ത് ഈ പ്രാർത്ഥനയും കേൾക്കുന്നുണ്ട്, അപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്. രാത്രി കിടക്കുന്നതിന് മുമ്പ് രാവിലെ എണീക്കുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിട്ടേ എണീക്കാറുള്ളൂ. ആ ടൈമിലാണ് എനിക്ക് പെട്ടെന്ന് വന്നിട്ട് ഒ ഇ ടി മാറ്റി ഡി എച്ച് നോക്കാമെന്ന് പറഞ്ഞത്. അങ്ങനെ ഡി എച്ച് I ക്ലാസ്സിന് ചേർന്നു. പക്ഷേ എക്സാം ഡേറ്റ് എടുക്കുന്നതിന് മുമ്പ് എൻ്റെ മനസ്സ് പറഞ്ഞു, ഇപ്പോൾ എക്സാം എഴുതണ്ട, തൽക്കാലത്തേക്ക് അത് ഹോൾഡ് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞ് എക്സാമിന് ഫുൾ പ്രിപ്പയർ ചെയ്ത്. പക്ഷേ ഞാൻ എക്സാം എഴുതിയില്ല. അപ്പോഴത്തേക്കാണ് എനിക്ക് സൗദിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നു. ഞാൻ ഓൺലൈൻ വഴി സെലക്റ്റായി. പക്ഷേ അതിൻ്റെ ഒരു ബാക്കി പ്രോസസ്സ് ഒന്നും നടന്നില്ല ഒരു മൂന്ന് മാസത്തേക്ക്. അപ്പോൾ ഞാൻ ഫുൾ ഡള്ളായി. കാരണം അതിനുവേണ്ടി ഞാൻ കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ടൈമിലാണ് പിന്നെ ചേച്ചി, ഞാൻ എൻ്റെ സീനിയർ ചേച്ചിയുടെ കൂടെയാണ് സ്റ്റേ ചെയ്യണേ. ചേച്ചി അപ്പോൾ ഫുള്ള്, ചേച്ചി ഒരു ക്രിസ്ത്യനാണ്. അപ്പോൾ ചേച്ചിയുടെ കൂടെ ഞാൻ രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഒരു പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ചേച്ചിയാണ് പറഞ്ഞത് ഇവിടെ വന്നിട്ട് നമുക്ക് ചേച്ചി ഓൾറെഡി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ചേച്ചി പറഞ്ഞ പ്രകാരമാണ് ഞാനും ചേച്ചി ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ എന്തെല്ലാം എഴുതണമെന്ന് തന്നെ എനിക്കൊരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എഴുതി. അതിന് പുറകെ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ കാര്യം ഹൈലൈറ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ കറക്റ്റ് സമയത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അഞ്ചര എന്നുള്ളത് അഞ്ചര തന്നെ എണീറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. ഡ്യൂട്ടി ടൈമിലൊക്കെ ഞാൻ I C യുവിലായിരുന്നു അപ്പോൾ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഐ അറിയാം ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ട് ക്യാൻഡിൽ പ്രെയർ അങ്ങനൊന്നും നടത്താൻ പാടില്ലെന്ന്. പക്ഷേ ഞാൻ ഞാൻ ഡ്യൂട്ടി ചെയ്ത സമയത്ത് ഞാൻ ക്യാൻഡിൽ വെച്ച് പ്രെയർ ചെയ്തിട്ടാണ് രാവിലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോൾ ഒരു അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ സ്പീഡപ്പായിരുന്നു. ഞാൻ എനിക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്കിവിടെ വരാൻ തോന്നും. ഞാൻ ചേച്ചിയുടെ വീട്ടിൽ ഇങ്ങനെ പ്രെയർ റൂമിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഇവിടെ വരാൻ തോന്നുന്ന സമയത്ത് ഞാനിവിടെ വരും. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ പോകാറാണുള്ളത്. ഈ ആറ് മാസത്തിനുള്ളിൽ കുറഞ്ഞതൊരു ഞാൻ ഏഴെട്ട് വട്ടമെങ്കിലും വന്നിട്ടുണ്ട്. ഞാൻ വരും, പ്രാർത്ഥിക്കും, അങ്ങനെ പോകും. അങ്ങനെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കുകയും ചെയ്തു. ഞാൻ വെച്ച നിയമങ്ങൾ ആദ്യം എൻ്റെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ പിന്നെ എന്താ കൺഫർമേഷൻ ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിനായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ചെന്നൈയിൽ വെച്ച് എൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് ഫിക്സായി. ആ ഡേറ്റുകൾ മൂന്ന് മാസം കൊണ്ട്, അതായത് ഓഗസ്റ്റ് തൊട്ട് പോസ്റ്റ്പോണ്ട് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥനയിലായ ശേഷം ഒരാഴ്ച കൊണ്ട് എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് കൺഫേം ആവുകയും, ഇൻ്റർവ്യൂ നല്ല ടഫായിരുന്നു. എക്സാം ഉണ്ട്, ഓറലും റിട്ടേണും ഉണ്ടായിരുന്നു. റിട്ടേൺ എക്സാമിൽ നയൻറ്റി ടു പെർസെൻറ്റേജ് എനിക്ക് പാസ്സാവാൻ പറ്റി. എനിക്കറിയാം, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് ചെന്നൈയിൽ പോയിട്ട് അറ്റൻഡ് ചെയ്തു. പക്ഷേ എനിക്ക് ഞാനൊന്നും പ്രിപ്പയർ അല്ലായിരുന്നു. എനിക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടി ആയിരുന്നു ആ വീക്ക് ഫുള്ള്. അത് മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് എനിക്ക് ഇന്നും നല്ല ഉറപ്പുണ്ട്. പിന്നെ എനിക്ക് ഞാൻ ജോബ് എന്തോ ഓഫർ ലെറ്ററിൽ സൈൻ ചെയ്യുന്നിടം വരെ എനിക്കൊരു ക്ഷീണമോ ഒന്നും ഉണ്ടായിട്ടില്ല. ആ കാശ് രൂപ എൻ്റെ ഡ്രസ്സിൽ തന്നെ ഞാൻ പിൻ ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് തന്ന പേനയും കൊണ്ടാണ് ആ എക്സാം എഴുതിയതും. എനിക്ക് അവിടെ കുറേ കുട്ടികളുണ്ടായിരുന്നു, എബോവ് ടു ത്രീ ഹൺഡ്രഡ് ഉണ്ടായിരുന്നു. പക്ഷേ അതിലെനിക്ക് സെലക്ഷൻ കിട്ടിയില്ല. എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം ഞാൻ അത്രയ്ക്ക് പ്രിപ്പയർ അല്ലായിരുന്നു, എനിക്ക് അതിനുള്ള സമയം കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ അത് കഴിഞ്ഞ് എൻ്റെ ഡേറ്റാ ഫ്ലോയും കാര്യങ്ങളെല്ലാം വളരെ വളരെ വേഗം നടന്നു. വിസ നടക്കണം, വിസ ഒരാഴ്ചക്കുള്ളിൽ കിട്ടണേന്ന് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ച്. ഞാനപ്പോൾ അതിന് മുന്നേ ഒരു നേർച്ച നടന്നായിരുന്നു. എൻ്റെ അച്ഛന് എല്ലാം സ്ട്രോക്ക് വന്നിട്ട് അത് ശരിയായിട്ടുണ്ടെങ്കിൽ നടക്കാറായിട്ട് ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് ഹാൻഡിലാണ് സ്ട്രോക്ക് വന്നത്. അത് ശരിയായിട്ടുണ്ടെങ്കിൽ അച്ഛനെ അമ്മനെ ഇവിടെ കൊണ്ടുവന്ന് മെഴുകുതിരി കത്തിക്കാന്ന്. ഞാൻ ആ വിസയുടെ കാര്യത്തിന് വരേണ്ട ടൈമിൽ നാട്ടിൽ നിന്ന് അവർ വരികയും ഞാൻ അവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് മെഴുകുതിരി കത്തിക്കാനും എനിക്ക് ദൈവം അനുഗ്രഹിച്ചു. അതിനുശേഷം അച്ഛന് ഇവിടുത്തെ പ്രാർത്ഥന സ്ഥിരമായിട്ട് കേൾക്കുകയും ഇപ്പോഴും അച്ഛൻ നല്ലതായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഫലം അച്ഛൻ്റെ ആ ഒരു അവസ്ഥയിലുണ്ട്. അച്ഛനെ കിട്ടില്ല, അത്ര സീരിയസ് ആണെന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് എഴുതി തള്ളിയ ആളാണ്. പക്ഷേ ഇപ്പോഴും അച്ഛന് കുഴപ്പമില്ല, സ്കൂട്ടി വരെ ഓടിക്കും. ലോങ് ഡ്രൈവ് ലോങ് ലോങ് ട്രിപ്പൊന്നും ലോങ് ഡ്രൈവിങ് ചെയ്യാറില്ല. അച്ഛനെയും കൂടെ ഞാനിവിടെ രണ്ട് മൂന്ന് വട്ടം വരാനും ദൈവം അനുഗ്രഹിച്ചു.
അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. എനിക്കപ്പോൾ അന്ന് ഭയങ്കര പനിയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ എൻ്റെ വിസ ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ എൻ്റെ ഞാൻ ആ അന്നത്തെ എനിക്ക് ഇവിടുന്ന് പോയ ശേഷം ഭയങ്കര പനിയെല്ലാം വന്ന് എനിക്ക് തീരെ കഴിയുന്നില്ലായിരുന്നില്ല. അപ്പോൾ ഡ്യൂട്ടിയെല്ലാം ചെയ്ത് കണ്ടിന്യൂ ഡ്യൂട്ടി ചെയ്യുന്ന ടയർഡും കൊണ്ടൊക്കെ ഞാൻ ഫോൺ സൈലൻ്റ് ആക്കിയിട്ട് കിടന്നുറങ്ങി. പക്ഷെ അന്ന് വെളുപ്പിന് പന്ത്രണ്ട് മണിക്ക് ഞാൻ എണീക്കുമ്പോൾ എൻ്റെ വിസ വന്നിട്ടാണ് ഒരു ദിവസത്തിൽ എൻ്റെ വിസ വന്നു. പിന്നെ എല്ലാവർക്കും അറിയാം, സൗദി പ്രോമെട്രിക് എന്ന് പറയുമ്പോൾ എങ്ങനെ പോയാലും അവർ ഡയറക്റ്റായിട്ട് വന്നിട്ടായിരിക്കും ഡാറ്റ ഫ്ലോ ചെയ്യുന്നത്. എൻ്റെ കാര്യത്തിൽ അവർ മെയിൽ അയച്ച് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് തരികയാണ് ചെയ്തത്. എനിക്കങ്ങനെ ഒരാഴ്ചക്കുള്ളിൽ വിസയും ഡാറ്റ ഫ്ലോ എല്ലാം വളരെ വളരെ വേഗത്തിൽ എൻ്റെ കൂടെ അപ്ലൈ ചെയ്തവർക്ക് ആർക്കും ഇതുവരെ വിസ പോലും വന്നിട്ടില്ല. സോ ഇതെല്ലാം ഇവിടെ നിന്ന് കിട്ടിയ അനുഗ്രഹമാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അത് അത് കൂടാണ്ട് എൻ്റെ കൂടെ ഇതിന് ട്രൈ ചെയ്ത ചേച്ചിമാർക്ക് ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവരിവിടെ വന്ന് ഉടമ്പടി എടുക്കാനെല്ലാം അവർക്കും ഒരു ഹെൽപ്പായിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ സാക്ഷ്യം കൂടുതൽ കേൾക്കും. ഞാൻ പത്ര പത്രം വിതരണം ചെയ്യുന്ന ടൈമിലെന്ന് പറയുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പത്രം കൊടുക്കും. ഇത് ആർക്ക് അർഹതപ്പെട്ടോ അവർക്ക് മാത്രമേ കിട്ടാവൂ. കാരണം ഞാനൊരു ഹിന്ദുവാണ്, എനിക്കറിയാം ചിലർക്കത് ഇഷ്ടാവൂല, ചിലരത് ദൈവം അത് അർഹിക്കുന്നവർക്ക് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അത് അതുപോലെ തന്നെ എത്തിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു പത്രം കിട്ടിയ ചേച്ചിയാണ് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തതെന്ന് എന്നോട് വിളിച്ചു പറഞ്ഞു. എനിക്കപ്പോൾ ഒരു ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ നല്ല പിന്നെ ഇവിടുത്തെ പ്രെയർ സാക്ഷ്യം ഒരുപാട് കേൾക്കും. എനിക്ക് വായിക്കാനെടുക്കാനുള്ള സം ഈ പത്രം ഇതുവരെ ഞാൻ വായിച്ചിട്ടില്ല, എനിക്ക് അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. പക്ഷേ ഡ്യൂട്ടി ടൈമിൽ ഞാൻ ഏർപ്പാട് വെച്ചിട്ട് ഇവിടുത്തെ സാക്ഷ്യങ്ങൾ എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് ഒരു ടൈമിംഗ് ഇല്ല. എപ്പോഴൊക്കെ സമയം കിട്ടും ഞാൻ അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ ഫുൾ ടൈം പ്രാർത്ഥനയിലായ ശേഷമാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ സ്പീഡപ്പായത്. മൂന്ന് മണിക്ക് ഞാനൊരു സാക്ഷ്യത്തിൽ കേട്ടതാണ് മൂന്ന് മണിക്കത്തെ പ്രെയർ ഫൈവ് തേർട്ടിയുടെ പ്രെയർ ഭയങ്കര എഫക്റ്റീവാണെന്ന്. ഞാൻ രണ്ടരയ്ക്ക് എണീറ്റ് ഫ്രഷപ്പായിട്ട് മൂന്ന് മണിക്കത്തെ മൂന്ന് മണിക്കും പ്രെയർ ചെയ്യും, അഞ്ചരയ്ക്കും പ്രെയർ ചെയ്യും. അങ്ങനെ അലാറം വെച്ച് അലാറം വെച്ചിട്ട് റെസ്റ്റുള്ള ദിവസങ്ങളിൽ ഞാൻ പ്രെയർ ചെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇപ്പോൾ ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടില്ലാത്ത ഒരുപാട് അനുഗ്രഹങ്ങളും എനിക്ക് വന്നു തുടങ്ങി. എൻ്റെ റിസൈൻ പർപ്പസും എല്ലാം തന്നെ വെറും വൺ ഡേയിൽ തന്നെ സാധിച്ചു. ആ ഹോസ്പിറ്റലിൽ സംബന്ധിച്ച് അവർ വൺ മന്ത് റിസൈനാണ് അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ടു വീക്സ്. പക്ഷേ ഞാൻ ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ റിസൈൻ പർപ്പസ് പോലും വൺ ഡേയിൽ എനിക്ക് സാധിച്ചു കിട്ടി. ടിക്കറ്റിൻ്റെ കാര്യമായിരുന്നു ആദ്യം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത്. എൻ്റെ ഏജൻസിന്ന് വിളിച്ചു പറഞ്ഞത് എൻ്റെ ഏപ്രിൽ മാർച്ച് മുപ്പതിന് ടിക്കറ്റ് വരുമെന്നാണ്. പക്ഷേ മാർച്ച് മുപ്പതിന് എൻ്റെ ടിക്കറ്റ് വന്നില്ല. കാരണം അതിപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പ്രാർത്ഥിച്ചത് ശരിയായില്ലയോ എന്ന്. ശരിക്കും അങ്ങ് ഭയങ്കരമായിട്ട് കരയും. ഞാനിങ്ങനെ സാക്ഷ്യം കേൾക്കുമ്പോൾ തന്നെ കരഞ്ഞിട്ടിരിക്കുന്ന ഒരാളാണ്. കാരണം ഇപ്പം ഇനിയിപ്പോൾ ഞാൻ പോയാലേ എൻ്റെ ബാക്കിയുള്ള എല്ലാ കമ്മിറ്റ്മെൻറ്റ്സും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നടക്കത്തുള്ളൂ. അപ്പം ഞാൻ അതിനുവേണ്ടി കുറേ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ട് അതിൻ്റെ ഫലം കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ടത് എന്നെ മെൻ്റലി ഭയങ്കര അഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇത്രയും കണ്ടിന്യൂ ഡ്യൂട്ടി എടുത്തിട്ട് എടുത്തിട്ട് എനിക്ക് ഒരു ക്ഷീണം പോലും ഇതുവരെ തോന്നിയിട്ടില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും അടുത്ത മുപ്പതാം തീയതി ടിക്കറ്റ് ശരിയായില്ല. ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു. പിന്നെയും ചേച്ചി അവിടുത്തെ സൂപ്രണ്ട് എൻ എസ് ആണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്ത് നാട്ടിൽ നിൽക്കണ്ട, നീ തിരിച്ച് കയറ്, ഇവിടെ വന്നിട്ട് ജോലി ഡ്യൂട്ടിക്ക് കയറാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഓൺ കോളായിട്ട് നാട്ടിൽ വന്ന് ഡ്യൂട്ടി ചെയ്തു. അങ്ങനെ ആ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അച്ഛനെ കാണാൻ ഒരു ദിവസം വന്നു. പക്ഷേ എനിക്ക് നടന്ന് രണ്ട് വട്ടം അച്ഛനെ കാണാൻ വന്നു. പക്ഷേ ഡോക്യുമെൻസിൻ്റെ സിറോക്സ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ ഭയങ്കര വിഷമിച്ചിട്ടാണ് പോയത്. പക്ഷേ ഇവിടെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. ഇപ്പോൾ ഇന്നലെയാണ് എൻ്റെ ടിക്കറ്റിൻ്റെ ഡേറ്റ് അവർ ഇഷ്യൂ ചെയ് ഇതുവരെ ടിക്കറ്റിൻ്റെ ഇത് ഇത് ചെയ്തിട്ടില്ല, അവർക്ക് ഇൻഫോർമേഷൻ കിട്ടിയത്. ഈ മെയ് പതിനെട്ടിന് വന്നിട്ട് എൻ്റെ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതാണ് പറയുന്നത്. ഞാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഈ മെയ് പതിനെട്ടിന് സൗദിക്ക് പോവുകയാണ്. പിന്നെ എനിക്ക് നല്ല ഹോസ്പിറ്റലാണ്, നല്ല പിന്നെ ഡ്യൂട്ടി ടൈമിങ് കുറവാണ്, സാലറി അത്യാവശ്യമുള്ള ഒരു ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യ അവിടെ ഓഫർ ലെറ്റർ കിട്ടിയത് തന്നെ എനിക്ക് വളരെ അനുഗ്രഹമായിട്ട് തന്നെ തോന്നുന്നത്. കാരണം എൻ്റെ കൂടെ ഉള്ളവർക്കെല്ലാം ഡ്യൂട്ടി ടൈമിങ്ങും സാലറിയും കുറവായിരുന്നു, ഡ്യൂട്ടി ടൈമിങ് കുറവായിരുന്നു. അവരെ അപേക്ഷിച്ചിട്ട് എനിക്ക് ഡ്യൂട്ടി ടൈമിങ് വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് ഇവിടെ ഇവിടെ നിന്ന് ഒരുപാട് ബ്ലെസ്സിങ്സ് കിട്ടിയിട്ടുണ്ട് എൻ്റെ പേഴ്സണൽ ലൈഫിലും എൻ്റെ ഫാമിലി ലൈഫിലും. ഓർഫനേജിൽ പോയിട്ട് അമ്മമാരെയും പിന്നെ ഈ കുട്ടികളെല്ലാം കാണുമായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പത്രം അവർക്ക് കൊടുക്കുമായിരുന്നു. അതുകൂടാണ്ട് ഇവിടെ നിന്ന് കിട്ടിയ തൈലം വന്നിട്ട് എൻ്റെ അച്ഛനും പിന്നെ എൻ്റെ ഫാമിലിയിലുള്ളവർക്ക് ആർക്കൊക്കെ സുഖമില്ലയോ അവർക്ക് വന്നിട്ട് ഞാൻ പിന്നെ പ്രാർത്ഥിച്ചിട്ട് കൊടുക്കുമായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരുപാട് റിലീഫ് കിട്ടിയിട്ടുണ്ട്. പിന്നെ രോഗികളെ, എൻ്റെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുള്ള രോഗികൾ എനിക്ക് തീരെ ഇത് തോന്നുന്ന അവർക്ക് അവർക്ക് തീരെ കഴിയുന്നില്ല, അവർ റിക്കവർ ആവുന്നില്ലെന്ന് തോന്നുന്ന അവർക്ക് ഞാൻ ഈ തൈലം വെച്ച് പ്രാർത്ഥിച്ചിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത്. പിന്നെ ഞാൻ ബൈബിൾ കൂടുതൽ വായിക്കും. ഇത്രയാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ.